Hi hello, Missus Mallu Mister Canada പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ പോകുന്നത് ടൊറോണ്ടോയിലാണ്. ടൊറോണ്ടോയിലൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇവിടെ കാനഡയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ദിവസത്തെ യാത്രയാണ്. അപ്പോൾ നമുക്കിന്ന് ടൊറോണ്ടോ നഗരം ചുറ്റിക്കറങ്ങി കാണാം. സാധാരണ ഞങ്ങൾ ടൊറോണ്ടോയിൽ പോകുമ്പോൾ കാറിലല്ല പോകുന്നത്, അണ്ടർഗ്രൗണ്ട് ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ അമ്മ ആദ്യമായിട്ട് അണ്ടർഗ്രൗണ്ട് ട്രെയിനിൽ കയറാൻ പോവുകയാണ്. ഇതിനെ സബ്വേ എന്നാണ് പറയുന്നത്. ഞങ്ങൾ നല്ല രാവിലെയാണ് പോയത്. അതുകൊണ്ട് തന്നെ സബ്വേയിൽ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ, അത്ര തിരക്കുണ്ടായിരുന്നില്ല. ഈ സബ്വേ ട്രെയിൻ നല്ല നീറ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നീറ്റായിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇതിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്ലോറൊക്കെ നന്നായിട്ട് അവർ തുടച്ച് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സബ്വേ യാത്രയിൽ നമുക്ക് പല രാജ്യങ്ങളിലുള്ള പല ആൾക്കാരെ കാണാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടുകാരെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ട്രെയിൻ യാത്രയിൽ പോകുമ്പോൾ ഞാൻ എല്ലാവരെയും ഇങ്ങനെ വായി നോക്കും. കാരണം വേറെ രാജ്യത്ത് നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ പലരും പല രീതിയിലുള്ള ആൾക്കാരായിരിക്കും. ഞങ്ങളുടെ ലക്കി ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. ഏതോ ഒരുത്തൻ ട്രെയിനിൽ വട്ടം ചാടി അങ്ങനെ ട്രെയിൻ അവിടെ സ്റ്റോപ്പാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം എടുക്കും ഇനി ഈ ട്രെയിൻ റീസ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ ബസ്സിലായിരുന്നു യാത്ര. അങ്ങനെ കാനഡയിലെ ബസ്സിൽ ആദ്യമായിട്ട് അമ്മ കയറി. അപ്പോൾ അങ്ങനെ സബ്വേയിലും ഇവിടുത്തെ ബസ്സിലൊക്കെ അമ്മ ആദ്യമായിട്ട് കയറിയ ദിവസമായിരുന്നു. അപ്പോൾ സബ്വേയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അവർ തന്നെയാണ് ഈ ബസ്സൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നത്. അപ്പോൾ ആ ബസ്സിൽ നമുക്ക് യാത്ര തുടരാം. ടൊറോണ്ടോയിലൊരു ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റിവൽ നടക്കുന്ന സ്റ്റോപ്പിനേക്കാൾ ഒരു സ്റ്റോപ്പ് മുന്നേ ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് കാഴ്ചകൾ കണ്ട് കണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന പ്രോവിൻസിലെ ഒരു ഏറ്റവും വലിയ സിറ്റിയാണ് ടൊറോണ്ടോ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ടൊറോണ്ടോയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴും തിക്കും തിരക്കൊക്കെയാണ് ഈ ഒരു ടൊറോണ്ടോ നഗരത്തിൽ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കാനഡയിലെ വീഥികളിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് അത് സംഭവിച്ചത്. നേർവഴിയിലൂടെ ഞങ്ങളെ കൊണ്ടുപോകേണ്ടതിന് പകരം ഹസ്ബൻഡ് ഞങ്ങളെ വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുപോകുന്നു. അപ്പോൾ എങ്ങോട്ടായിരിക്കും ഡാനി ഞങ്ങളെ കൊണ്ടുപോകുന്നത്? അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ പിറകെ വന്നാൽ നിങ്ങൾക്കും കാണാം. അതെ ഗൈസ്, നിങ്ങൾ കണ്ടോ ന്യൂട്ടല്ലയുടെ ഒരു വലിയൊരു ബലൂൺ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെയും വിളിച്ചുകൊണ്ട് ആൾ അങ്ങോട്ട് പോയത്. അങ്ങനെ ഞങ്ങൾക്ക് അവിടുന്ന് ഒരു കുട്ടി ബണ്ണിൽ ന്യൂട്ടല്ലയും വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അത് ഷടപടേന്ന് കഴിച്ചു. ഞങ്ങൾ നിൽക്കുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് സമ്മർ ടൈമിലെ മിക്ക ഫെസ്റ്റിവലുകളും കണ്ടക്ട് ചെയ്യുന്ന ഒരു ഏരിയയാണ്. ഈ വർഷത്തെ ഓണം പ്രോഗ്രാം ഇവിടെ വെച്ചിട്ട് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലം ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഡിജിറ്റൽ ബിൽ ബോർഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിൻ്റെ ഒരു മിനി വേർഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ കാണുന്ന ഡബിൾ ഡെക്കർ ബസ് കണ്ടോ? ഇതിൽ മുഴുവൻ ടൂറിസ്റ്റാണ്. ഈ ഒരു ടൊറോണ്ടോ നഗരം ചുറ്റിക്കറങ്ങാൻ പോകുന്നതാണ് ഇവരൊക്കെ. നിങ്ങളിപ്പോൾ കാണുന്ന ടൊറോണ്ടോ ഈതൻ സെൻറ്റർ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലെ ഏറ്റവും വലിയ ഒരു മാളാണ്. അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തോട്ട് നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടു കണ്ടാണ് പോകുന്നത്.
എൻ്റെ അടുത്തുകൂടി നടന്നു പോകുന്ന ഈ ഫ്രീക്കത്തിയെ നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി നടന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. ഇതൊരു ഓൾഡസ്റ്റ് ഗവൺമെൻറ് ബിൽഡിംഗ് ആണ്. നല്ല ആർക്കിടെക്ചറാണ്. ടൊറോന്റോയിലുള്ള ബിൽഡിങ്ങുകളിൽ വെച്ചിട്ട് ഏറ്റവും ടോളസ്റ്റ് ബിൽഡിംഗ് ആണിത്. വലിയൊരു ക്ലോക്ക് ടവറൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസ് ആണ്. ഈ കെട്ടിടത്തിൻ്റെ ഭംഗി അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതെല്ലാം ടൂറിസ്റ്റുകാരാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ അമ്മയുമുണ്ട്. അമ്മയും ഇവിടെ വിസിറ്റിങ്ങിന് വന്നതാണല്ലോ. അങ്ങനെ ഈ മനോഹരമായ കെട്ടിടത്തിന് മുന്നിൽ വെച്ചിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. ഈ ഒരു സ്ഥലത്ത് എപ്പോഴും വന്നാലും കാണുന്ന ഒരു കാഴ്ചയാണ് ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറേ അമ്മാവന്മാരെ നമുക്കവിടെ കാണാം. അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റ് ഫുഡ് ഫെസ്റ്റിവലിന് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നടന്ന് ക്ഷീണിച്ച് ഞങ്ങൾ ആദ്യമായിട്ടൊരു മാംഗോ ഷേക്കാണ് കുടിച്ചത്. ടർക്കിഷ് ട്രഡീഷണൽ സ്വീറ്റ്സ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ചിലതൊക്കെ നമുക്ക് സാമ്പിൾ ചെയ്ത് നോക്കാമായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരുപാട് സ്വീറ്റ്സ് അവിടെ ഉണ്ടായിരുന്നു. ഈ ഫോട്ടോയിൽ കാണുന്നത് ഒരു ലെബനീസ് ഐസ്ക്രീമാണ്. ആ ഫോട്ടോയിൽ ആ ഐസ്ക്രീം കണ്ടപ്പോൾ തന്നെ വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ വാങ്ങിച്ച് ട്രൈ ചെയ്തു. നമ്മൾ സാധാരണ കഴിക്കുന്ന ഐസ്ക്രീമിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ്. കുറേ നട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു മീഡിയം സ്വീറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അടുത്തതായിട്ട് ഫേമസ് ടർക്കിഷ് ഐസ്ക്രീമാണ്. ടർക്കിഷ് ഐസ്ക്രീമിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. ടർക്കിഷ് ഐസ്ക്രീം നമ്മൾ വാങ്ങാൻ പോയാൽ അവർ മര്യാദയ്ക്കൊന്നും ഐസ്ക്രീം നമ്മുടെ കയ്യിൽ തരത്തില്ല. കുറേ നേരം നമ്മളെ കളിപ്പിച്ചിട്ടൊക്കെ ആയിരിക്കും അവർ ഐസ്ക്രീം തരുന്നത്. ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തിൻ്റെ പേര് നേതൻ ഫിലിപ്സ് സ്ക്വയർ എന്നാണ്. അപ്പോൾ സമ്മർ ടൈമിൽ പല രാജ്യങ്ങളും ഇതുപോലുള്ള ഫുഡ് ഫെസ്റ്റിവൽ നടത്താറുണ്ട്. അപ്പോൾ മിക്ക രാജ്യങ്ങളുടെയും ഫുഡ് ഫെസ്റ്റിവൽ നടത്തുന്ന ഒരു മെയിൻ ഏരിയ കൂടിയാണിത്. ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റിവലും ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്.
അപ്പോൾ ഒരുപാട് ഇതുപോലുള്ള പബ്ലിക് ഇവൻറ്റ്സ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഒരു പ്ലേസാണിത്. ഇതൊരു മിഡിൽ ഈസ്റ്റേൺ ഫെസ്റ്റിവലാണ്. ഒരുപാട് രാജ്യങ്ങളുടെ സ്റ്റോൾസ് അവിടെ ഉണ്ടായിരുന്നു. Kuwait, Qatar, Oman, Syria, Turkey, Palestine, Libya, Lebanese, Morocco എന്ന് തുടങ്ങിയ മിഡിൽ ഈസ്റ്റേൺ കൺട്രിയിലെ ഒരുപാട് സ്റ്റോൾസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പല രാജ്യങ്ങളുടെ പല ട്രഡീഷണൽ ഡെക്കോർ ഐറ്റംസ്, അവരുടെ ട്രഡീഷണൽ ഫുഡ് എല്ലാം നമുക്കവിടെ ട്രൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ഫുഡ് ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഇതിനടുത്ത് തന്നെയാണ് ലെജിസ്ലേറ്റീവ് ബിൽഡിങ് ഉള്ളത്. അപ്പോൾ ലെജിസ്ലേറ്റീവ് ബിൽഡിങ് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ നടന്നു പോകുന്ന ഈ ഏരിയയിലൊക്കെ ഉള്ളതും കൂടുതലും ഗവൺമെൻറ് ബിൽഡിങ്ങുകളാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുന്നത് ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. ഈ ഒരു ഹോസ്പിറ്റൽ ഞാനിങ്ങനെ കാണിക്കാൻ ഒരു കാരണമുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത്, ഞാൻ ജനിച്ച ഹോസ്പിറ്റലാണിത്, നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടൊറോണ്ടോ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.